നമസ്കാരം. പിരിവ് എന്നത് രാഷ്ട്രീയക്കാരുടെ ഉപജീവന മാർഗമാണ് എന്നതിലുപരി പാർട്ടിയുടെ നിലനിൽപ്പ് കൂടിയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പിരിവുകൾ നടത്താറുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് CPM ആണ്. സാധാരണ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ചെയ്യുന്നത് പോലെ രസീത് പിരിവ് നടത്താറുണ്ടെങ്കിലും CPMുകാർക്ക് ഏറ്റവും താല്പര്യം ബക്കറ്റ് പിരിവ് നടത്താനാണ്. കാരണം അതിനാകുമ്പോൾ കണക്കില്ല. കോവിഡ് എന്ന മഹാമാരി എന്താണ് എന്നറിയുന്നതിന് മുമ്പ് തന്നെ CPMുകാർ ബക്കറ്റുമെടുത്ത് പിരിവ് തുടങ്ങി. എറണാകുളം മഹാരാജാസ് കോളേജ് വിദ്യാർത്ഥിയും SFI നേതാവുമായിരുന്ന അഭിമന്യു കുത്തേറ്റ് മരിച്ചപ്പോൾ ദിവസങ്ങൾക്കകം ബക്കറ്റും തൂക്കി പിരിവിനിറങ്ങി സഖാക്കൾ. CPMന്റെ പിരിവിനെക്കുറിച്ച് നമുക്കറിയാം. ചോദിക്കുന്നത് കൊടുത്തിരിക്കണം, ഇല്ലെങ്കിൽ വിവരമറിയും. അഭിമന്യുവിന്റെ പേരിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ബക്കറ്റ് പിരിവ് നടത്തി സഖാക്കൾ. ഒരു ജില്ലയിൽ നിന്ന് ഏറ്റവും കുറഞ്ഞത് 25 ലക്ഷം രൂപ വെച്ച് പിരിച്ചാൽ പോലും 3.5 കോടി രൂപയായി. അതിൽ അഭിമന്യുവിന്റെ മാതാപിതാക്കൾക്ക് സ്ഥലം വാങ്ങി വീട് വെച്ചു നൽകിയതും അയാളുടെ സഹോദരിയുടെ വിവാഹം നടത്തിക്കൊടുത്തതും മാതാപിതാക്കളുടെ പേരിൽ സ്ഥിര നിക്ഷേപം നടത്തിയതും ഉൾപ്പെടെ ഏറിയാൽ അങ്ങേയറ്റം പോയാൽ 1 കോടി രൂപ ചെലവായി കാണും. ബാക്കി കമ്പനിക്ക്, അതായത് പാർട്ടിക്കും പാർട്ടി നേതാക്കൾക്കും പിന്നെ ബക്കറ്റും തൂക്കി തേരാപ്പാര നടന്നവർക്കും. ഇനി ഈ രസീത് കാണുക. സ്പെഷ്യൽ ഫണ്ട് 2024 CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെ പേരിലാണ് പിരിവ്. ഈ പിരിവ് നടത്തുന്നതിനൊന്നും ആർക്കും യാതൊരു തർക്കവുമില്ല. പക്ഷേ സർക്കാർ ജീവനക്കാരിൽ നിന്നും ഇത്തരത്തിൽ പിരിവ് നടത്തുന്നുണ്ട്. അവിടെയാണ് പ്രശ്നം. സർക്കാർ ജീവനക്കാർക്ക് ഈ മാസം ചരിത്രത്തിൽ ആദ്യമായി ശമ്പളം മുടങ്ങി. ദിവസങ്ങൾക്കു ശേഷം കുറെയൊക്കെ കൊടുത്തു. പിരിവിനെത്തിയപ്പോൾ ശമ്പളം കിട്ടിയില്ല എന്ന് പരാതി പറഞ്ഞ ജീവനക്കാരോട് സംഘടനാ നേതാക്കൾ ഭീഷണിയുടെ സ്വരത്തിൽ പറഞ്ഞത് ശമ്പളം കിട്ടുകയോ കിട്ടാതിരിക്കുകയോ ചെയ്യട്ടെ, ഞങ്ങൾക്ക് പിരിവ് കിട്ടണം എന്നാണത്രേ. നോക്കണം, ഏറ്റവും കുറഞ്ഞ തുക 2000 രൂപയാണ്. 5000-ഉം 10,000-ഉം ഒക്കെ ശമ്പളത്തിന്റെയും തസ്തികയുടെയും വലിപ്പമനുസരിച്ച ജീവനക്കാരിൽ നിന്ന് പിടിച്ചു പറിക്കുന്നുണ്ട്. അപ്പോൾ എത്ര കോടി രൂപ ഇവന്മാർ ജീവനക്കാരിൽ നിന്ന് പിടിച്ചു പറിക്കും? നിങ്ങൾ തന്നെ ഊഹിച്ചു നോക്കൂ. സ്പെഷ്യൽ ഫണ്ട് എന്നാണ് രസീതിലുള്ളതെങ്കിലും തെരഞ്ഞെടുപ്പ് ഫണ്ടാണത്രേ ഇത്. KSRTC ജീവനക്കാർക്ക് ഇതുവരെ ശമ്പളം കിട്ടിയിട്ടില്ല. എന്നിട്ടും പിരിവ് തകൃതിയായി നടക്കുന്നുണ്ട്. സർവ്വ സർക്കാർ വകുപ്പുകളിലും സഖാക്കളായ സംഘടനാ നേതാക്കളുടെ കരാളഹസ്തങ്ങളുണ്ട്. പണി ചെയ്യണ്ടല്ലോ, പാർട്ടി പ്രവർത്തനവുമായി കറങ്ങി നടന്നാൽ മതി. നേതാവായതിനാൽ സഹപ്രവർത്തകരെല്ലാം പേടിക്കും. ഈ KSRTCയെ ഇങ്ങനെ തകർച്ചയിലെത്തിച്ചത് സഖാക്കളുടെ സംഘടനാ പ്രവർത്തനമാണ്. ശമ്പളം മുടങ്ങിയിട്ടും അവർക്കിതൊന്നും ഒരു പ്രശ്നമേ അല്ല. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ. തലയ്ക്ക് വെളിവുള്ള ആരെങ്കിലും ഇപ്പോൾ ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുമോ? സംഘടനാ നേതാക്കൾ തോന്നുന്ന തുക എഴുതിയിട്ടിട്ട് പോകുകയാണ് എന്നാണ് സർക്കാർ ജീവനക്കാർ രഹസ്യമായും ചിലപ്പോഴൊക്കെ പരസ്യമായും പറയുന്നത്. കൊടുത്തില്ലെങ്കിൽ കാസർഗോട്ടേക്കോ വയനാട്ടിലേക്കോ ഒക്കെ തട്ടും. അവിടെയുള്ളവരെയാണെങ്കിൽ ഇങ്ങ് തെക്കോട്ട് തട്ടും. അത് പേടിച്ച പാവങ്ങൾ നേതാക്കൾ ചോദിക്കുന്ന പണം കൊടുക്കും. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സംഘടന എന്നത് ജീവനക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ളതാണ്. ഇതിപ്പോൾ ശമ്പളം മുടങ്ങിയിട്ട് പോലും സംഘടനാ നേതാക്കൾക്ക് കുലുക്കമില്ല. പിന്നെന്തിനാണ് ഇങ്ങനെയൊരു സംഘടന?
KSRTC ഉൾപ്പെടെയുള്ള കേരളത്തിലെ പല പൊതുമേഖലാ സ്ഥാപനങ്ങളും തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുന്നതിനു കാരണം ഈ ഇടത് സംഘടനാ പ്രവർത്തനമാണ്. ഒരാൾക്ക് സർക്കാർ ജോലി കിട്ടിയാൽ അയാൾ ആ ജോലിയിൽ പ്രവേശിക്കുന്നതിന് മുൻപ് തന്നെ അയാളെ ബന്ധപ്പെട്ട് തങ്ങളുടെ സംഘടനയിൽ ചേരാൻ നിർബന്ധിക്കുകയും സമ്മർദ്ദപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് ഇടത് സംഘടനാ പ്രവർത്തകർ. എൻ്റെ ഒരു സുഹൃത്തിന്റെ അടുത്ത ബന്ധുവിന് ഈ അനുഭവം ഉണ്ടായി. അവർക്ക് അപ്പോയിന്റ്മെന്റ് ലെറ്റർ കിട്ടിയതിന്റെ പിറ്റേന്ന് എങ്ങനെയോ നമ്പർ തപ്പിയെടുത്ത് വിളിച്ചു ഇടത് സംഘടനാ പ്രവർത്തകർ. എന്തായാലും മാസശമ്പളം മര്യാദയ്ക്ക് കിട്ടാത്ത സർക്കാർ ജീവനക്കാരുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുന്നതിനേക്കാൾ ഭേദം സഖാവേ മണ്ണ് വാരി തിന്നുന്നതാണ്. ലാൽ സലാം.